Oman Mallu news അപ്ഡേറ്റ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. വിദ്യാർത്ഥികൾക്ക് ഫീസിളവുമായി ഇന്ത്യൻ സ്കൂളുകൾ. വിദ്യാർത്ഥികൾക്ക് ഫീസ് നിരക്കിളവ് പ്രഖ്യാപിച്ച് വിവിധ ഇന്ത്യൻ സ്കൂളുകൾ. രക്ഷിതാക്കളുടെ സാമ്പത്തിക സാഹചര്യങ്ങൾ പരിഗണിച്ചാണ് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റികൾ ഇളവ് നൽകുന്നത്. Muscat ഇന്ത്യൻ സ്കൂളിൽ ഇത് സംബന്ധിച്ച് രക്ഷിതാക്കൾക്ക് പ്രിൻസിപ്പൽ സർക്കുലർ അയച്ചു. മറ്റു വിവിധ സ്കൂളുകളിൽ നേരിട്ട് അപേക്ഷിച്ച് ഫീസിളവ് ആനുകൂല്യം സ്വന്തമാക്കുന്നതിന് അവസരമൊരുക്കിയിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിലാവുകയോ ജോലി നഷ്ടപ്പെടുകയോ കടകൾ ഉൾപ്പെടെ വാണിജ്യ വ്യാവസായിക സംരംഭങ്ങൾ നഷ്ടത്തിലാവുകയോ ശമ്പളം ലഭിക്കാതിരിക്കുകയോ ചെയ്ത രക്ഷിതാക്കളുടെ കുട്ടികൾക്ക് ഫീസിളവ് ലഭിക്കുന്നതിനായി അപേക്ഷിക്കാം. കുട്ടിയുടെ മാതാവിന്റെയും പിതാവിന്റെയും റെസിഡന്റ് കാർഡ്, വാടക കരാർ രേഖകൾ, സാലറി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കമ്പനിയിൽ നിന്നുള്ള സാലറി സ്ലിപ്പ്, ശമ്പള ഇടപാടുകൾ വ്യക്തമാക്കുന്ന ജനുവരി മുതൽ ജൂൺ വരെയുള്ള ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, സ്പോൺസർമാരുടെ കത്ത്, കടകൾ ഉൾപ്പെടെ വാണിജ്യ സംരംഭങ്ങൾ നഷ്ടപ്പെട്ടതിന്റെ രേഖകൾ എന്നിവ അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. Muscat ഇന്ത്യൻ സ്കൂളിൽ അഞ്ഞൂറ് റിയാലിൽ താഴെ മാസവരുമാനമുള്ള രക്ഷിതാക്കൾക്ക് ഫീസ് ഇളവ് ലഭിക്കും. സ്പോൺസറുടെ കത്തിന്റെ രൂപം അപേക്ഷാ ഫോമിനൊപ്പം നൽകിയിട്ടുണ്ട്. സ്കൂൾ വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോറം ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ ഏഴ് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് വരെ Muscat ഇന്ത്യൻ സ്കൂൾ ഓഫീസിലും നേരിട്ട് അപേക്ഷ സമർപ്പിക്കാവുന്നതാണെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു. കഴിഞ്ഞ വർഷം ഫീസിളവ് ലഭിച്ചവരും ഈ വർഷം പുതുക്കിയ അപേക്ഷ സമർപ്പിക്കണം. വിവിധ കാരണങ്ങളാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന രക്ഷിതാക്കൾക്ക് ഇന്ത്യൻ സ്കൂളുകളുടെ പുതിയ നീക്കം ഏറെ ആശ്വാസകരമാകും. മുൻ വർഷങ്ങളിലും ഈ സൗകര്യം സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റികൾ രക്ഷിതാക്കൾക്ക് നൽകിയിരുന്നു. കോവിഡ് കാലത്തുൾപ്പെടെ നൂറുകണക്കിന് രക്ഷിതാക്കളാണ് ഓരോ സ്കൂളുകളും ഇത്തരത്തിൽ അപേക്ഷ നൽകി ട്യൂഷൻ ഫീ ഇനത്തിൽ ഇളവ് നേടിയെടുത്തത്. അപേക്ഷകളിന്മേൽ അന്തിമ തീരുമാനമെടുക്കുന്നത് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റികളാണ്. അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും ഫീസിളവ് ലഭിക്കുന്നില്ലെന്നും പരാതി ഉയർന്നിരുന്നു. മുവസലാത്ത് ബസ് സർവീസുകൾ വ്യാപിപ്പിക്കുന്നു. ഒമാനിലെ പകുതിയോളം നഗരങ്ങളിലേക്കും മുവാസലാത്ത് സർവീസുകൾ വ്യാപിപ്പിക്കുന്നു. ഒമാനിലെ നാൽപ്പത്തിയഞ്ച് ശതമാനം നഗരങ്ങളിലേക്കും മുവസലാത്ത് സർവീസുകൾ വ്യാപിപ്പിക്കാൻ ദേശീയ ഗതാഗത കമ്പനിയുടെ പദ്ധതി. രാജ്യത്ത് പൊതുഗതാഗത സംവിധാനത്തെ കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നീക്കം. വേനൽക്കാലത്തെ വൈകുന്നേര സർവീസുകൾ വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നതായി ട്രാൻസ്പോർട്ട് മോഡലിംഗ് വിഭാഗം ഡയറക്ടർ ഇമാൻ ഹസൻ അല്ലവാത്തി പറഞ്ഞു. പൊതുഗതാഗതത്തെ എല്ലാ മേഖലകളിലേക്കും വ്യാപിപ്പിക്കുന്നതിന് ആളുകൾക്കിടയിൽ ക്യാമ്പയിനിങ്ങിലൂടെ കൂടുതൽ പ്രചാരം നൽകേണ്ടതുണ്ടെന്നും ഇമാൻ ഹസൻ അല്ലവാത്തി പറഞ്ഞു. അതേസമയം പെരുന്നാൾ അവധി ദിവസങ്ങളിൽ മുവാസലാത്ത് ബസ് സർവീസുകൾ ഉപയോഗപ്പെടുത്തിയത് എൺപത്തി അയ്യായിരത്തിൽ പരം യാത്രക്കാരാണ്. പെരുന്നാളിന്റെ രണ്ടാം ദിവസത്തിൽ ബസ്സിൽ യാത്ര ചെയ്തത് ഇരുപത്തി മൂവായിരത്തിലധികം പേരാണ്. മബേല, റൂവി റൂട്ടുകളിൽ മാത്രം പതിനാലായിരത്തി എണ്ണൂറ് പേരാണ് ബസ്സിൽ യാത്ര ചെയ്തത്. ഒമാനിൽ പൊതുഗതാഗത സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവരുടെ എണ്ണത്തിൽ വൻ കുതിച്ചുചാട്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
സ്വദേശികളും വലിയ തോതിൽ മുവാസലാത്ത് സർവീസുകൾ ഉപയോഗിക്കുന്നുണ്ട്. യു എ ഇയിലേക്ക് കൂടുതൽ സർവീസുകൾ ആരംഭിച്ചതിലൂടെ യാത്രക്കാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായി. യു എ ഇ നഗരങ്ങളായ അബുദാബി, ഷാർജ എന്നിവിടങ്ങളിലേക്കാണ് നിലവിൽ സർവീസുകളുള്ളത്. ഇന്ത്യൻ സ്കൂളുകളിൽ പാഠപുസ്തക വിതരണം ആരംഭിച്ചു. ഇന്ത്യൻ സ്കൂൾ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് കീഴിലെ ഇന്ത്യൻ സ്കൂളുകളിൽ പാഠപുസ്തകങ്ങളുടെ വിതരണം ആരംഭിച്ചു. അധ്യയന വർഷം ആരംഭിച്ച ആഴ്ചകൾ പിന്നിട്ട ശേഷമാണ് പുസ്തക വിതരണം നടക്കുന്നത്. പുസ്തക വിതരണം വൈകുന്നതിനെതിരെ രക്ഷിതാക്കൾ നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം മുതൽ പാഠപുസ്തകങ്ങൾ വിതരണം ചെയ്തു തുടങ്ങിയത്. ചില സ്കൂളുകളിൽ ജൂനിയർ ക്ലാസുകളിൽ മുഴുവനായും പുസ്തകങ്ങൾ വിതരണം ചെയ്തു കഴിഞ്ഞു. മറ്റു സ്കൂളുകളിൽ ഇന്നു മുതൽ വിദ്യാർത്ഥികൾക്ക് പുസ്തകം ലഭിക്കും. ബുക്ക് സ്റ്റോറിലെ തിരക്ക് ഒഴിവാക്കുന്നതിന് ഓരോ ക്ലാസുകളിലും പ്രത്യേകം ദിവസങ്ങൾ നിശ്ചയിച്ചാണ് വിതരണം നടത്തുന്നത്. ഒരാഴ്ചക്കകം മുഴുവൻ ക്ലാസുകളിലെയും വിദ്യാർത്ഥികൾക്ക് പുസ്തകം ലഭ്യമാക്കാനാണ് മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ശ്രമം. പുസ്തക വിതരണത്തിൽ പരിചയമില്ലാത്ത ഏജൻസിയെ ഏൽപ്പിച്ചത് പാഠപുസ്തകങ്ങൾ വൈകാൻ കാരണമായതായി രക്ഷിതാക്കൾ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ പുസ്തകങ്ങൾ വൈകിയതിനെ തുടർന്ന് ഫോട്ടോ കോപ്പി വിദ്യാർത്ഥികൾക്ക് നൽകിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ക്ലാസുകൾ നടന്നത്. ഇത് സ്കൂളുകൾക്ക് വലിയ സാമ്പത്തിക ബാധ്യത വരുത്തിവെക്കുമെന്നും ഇതിന്റെ ഭാരം തങ്ങളിലേക്ക് തന്നെ എത്തുമെന്നും രക്ഷിതാക്കൾ പരാതി ഉന്നയിച്ചിരുന്നു. ഒമാനിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഒമാനുമായി ബന്ധപ്പെട്ട മറ്റു വീഡിയോകൾക്കുമായി oman Mallu എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.